Hello guys, welcome back to my YouTube channel.
അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? അമ്മായിമ്മാന്റെ രണ്ട് മുഖം കാണാം. മകളോടുള്ള സ്നേഹം മരുമോളോടുള്ള സ്നേഹം കാണിക്കണമെന്ന് ഇതിൽ കാണിക്കണം കേട്ടോ. മേസ മരുമോളും ലച്ചു മകളുമായിട്ടുള്ളതാണ്. അപ്പം നമ്മൾ സ്കിറ്റ് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ, എങ്ങനെയുണ്ട് എന്ന്. വീഡിയോയിലേക്ക് പോവാം. എന്റെ മരുമോള് കുറേ സമയമായി പണി. അല്ല മകളെ, എനിക്ക് പോയി ഓളെ സഹായിച്ചൂടെ? ഏ ദേ, പോയി സഹായിക്കടി. മേസാ, ചായ ആയോ?
ആവുന്നുള്ളൂ.
ഈ കുട്ടികളൊക്കെ വിശന്ന്. എന്താ ഡിസ്റ്റർബ് ചെയ്യണേ? ഏ നിങ്ങളമ്മ ഒന്നും ഉണ്ടാക്കി തന്നില്ലേ? അന്റെ അമ്മയൊക്കെ ഫോ
കണ്ടോ, ഫോണ് ഇരുപത്തിനാല് മണിക്കൂറാണ്.
ഡേ, അന്റെ കുട്ടികളത് വിശന്നിട്ട് കരയണു. പോയി കിച്ചണിൽ പോയി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താ.
കുത്തിരിക്കണ അതിനോട് പോയി പറയാൻ മതി. പിന്നെ കൊന്നുമില്ല.
നീ എന്റെ മരുവളാണേ.
അതിന് അവിടെ കുത്തിയിരുന്നോട്ടെ.
ഈ നിന്റെ കുട്ടികൾക്ക് നീ ഉണ്ടാക്കി കൊടുക്ക്.
പിന്നെ മരോളുണ്ടാക്കി തരും.
മരുവളല്ല, മരു
ഉമ്മ, പായസം. ഉമ്മ.
ഹൈ, കുറച്ച് കഴിഞ്ഞിട്ട് മതിന്റെ കുട്ടിയെ. ഈ പണിയെടുത്ത് ക്ഷീണിച്ചൂലേ? എന്റെ കുട്ടി പാവം. ഓളുണ്ടല്ലോ, ഓളോളെ പുതിയാപ്പന്റെ വീട്ടിൽ പോയാലേ ഫുൾ ടൈം പണിയാത്രേ.
ഉം.
ഈ ഇവിടുന്ന് പണിയെടുക്കുകയല്ലേ?
ഉം.
ഇജ്ജ് എന്റെ കുടി പോയാലേ കാലുമ്മ കാലും കയറ്റിയിരുന്നോളോണ്ട് കേട്ടോ.
ഉം. ഉം.
ഏ ഈ ഉണ്ടാക്കിയ പായസം ഉണ്ടല്ലോ, ഇത് ഞാൻ നേരത്തെ അവിടെ ഈ കാണാതെ കുറച്ച് വന്ന് കുടിച്ചു.
ഉം. ഉം. ഉം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്റെ മകള് കേൾക്കരുത് കേട്ടത്.
ഉം.
ഏ
ഉം. മക്കളൊക്കെ കേട്ടു.
എന്തൊരു രസാ. നിങ്ങളൊക്കെ കുടിച്ചില്ലേ? ഏ കുടിച്ചു നോക്കാണി, നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ
അമ്മ പറഞ്ഞു പായസം ഇഷ് ഇഷ്ടപ്പെട്ടില്ലാന്ന്. എപ്പോഴും അങ്ങനെ തന്നെ, ഞാൻ എന്തുണ്ടാക്കിയാലും അങ്ങനെ തന്നെ പറയുള്ളൂ.